എസ് പി വെങ്കിടേഷിന്റെ മകൻ എസ് പി ഗോപാൽ മധുര സംഗീതവുമായി മലയാളത്തിൽ. മലയാളികളുടെ ഇഷ്ട സംഗീത സംവിധായകൻ എസ് പി വെങ്കിടേഷിന്റെ മകൻ എസ് പി ഗോപാൽ പിതാവിന്റെ പാത പിന്തുടർന്ന് മലയാള സിനിമാ സംഗീത രംഗത്തേക്ക് കടന്നുവരുന്നു. കരുനാഗപ്പള്ളി നാടകശാല ഇൻ്റർനാഷണൽ മൂവീസ് ഒരുക്കി പ്രസാദ് നൂറനാട് സംവിധാനം ചെയ്യുന്ന കാലം പറഞ്ഞ കഥ എന്ന സിനിമയ്ക്ക് ടൈറ്റിൽ സോങ്ങും പശ്ചാത്തല സംഗീതവും ഒരുക്കിക്കൊണ്ടാണ് എസ് പി ഗോപാൽ വെങ്കടേഷ് മലയാള സിനിമയിലേക്ക് കടന്നുവരുന്നത്. പിതാവിനെ പോലെ തന്നെ മകനും കഴിവ് തെളിയിച്ചു എന്നാണ് ചിത്രത്തിന്റെ അണിയറക്കാർ അഭിപ്രായപ്പെടുന്നത്. വയലാർ ശരത്ചന്ദ്ര വർമ്മ, മുരുകൻ കാട്ടാക്കട, ശ്രീകുമാർ ഇടപ്പോൾ എന്നിവരാണ് ഗാനരചയിതാക്കൾ. മുരുകൻ കാട്ടാക്കടയുടെ വരികൾക്കാണ് എസ് പി ഗോപാൽ സംഗീതം നൽകിയിരിക്കുന്നത്. മറ്റ് ഗാനങ്ങളുടെ സംഗീതം അജയ് രവി ഒരുക്കുന്നു. പട്ടാപ്പകൽ നഗരത്തിൽ നടന്ന ആറ് കൊലപാതകങ്ങളെ ആസ്പദമാക്കി ഒരുക്കുന്ന സിനിമയുടെ പശ്ചാത്തല സംഗീതം ഒരുക്കാൻ അവസരം ലഭിച്ചതിൽ എസ് പി ഗോപാൽ നന്ദി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അവസാനത്തോടെ ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്ന് അണിയറ പ്രവർത്തകർ പറയുന്നു.